Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിൻ്റെ മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്ന നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നാം ഏവരും ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമായ വിഷയമാണ് ആ എൻ്റെ ആ പ്രതിസന്ധി ഒന്ന് മാറിക്കിട്ടിയിരുന്നെങ്കിൽ, ആ രോഗമൊന്ന് മാറിക്കിട്ടിയിരുന്നെങ്കിൽ, ആ കടക്കെണിയൊന്ന് അവസാനിച്ച് കിട്ടിയെങ്കിൽ, ആ പ്രതികൂലമൊന്ന് മാറിക്കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഏവരും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഓരോ വ്യക്തികളോടുമുള്ള ദൈവത്തിൻ്റെ മറുപടികൾ വ്യത്യസ്ത നിലയിലാണ്. വിശുദ്ധ വേദപുസ്തകം രണ്ട് കൊരിന്ത്യർ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ എട്ട് ഒൻപത് വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു: അത് എന്നെ വിട്ടു നീങ്ങേണ്ടതിന് ഞാൻ മൂന്ന് വട്ടം കർത്താവിനോട് അപേക്ഷിച്ചു. അവൻ എന്നോട്, എൻ്റെ കൃപ നിനക്കു മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട പൗലോസ് അപ്പോസ്തലൻ്റെ പ്രാർത്ഥനകളിലൊന്നാണ് നാം വായിച്ചു കേൾക്കുവാനിടയായത്. ഏറ്റവും അധികം കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ട ഒരു ദൈവമനുഷ്യൻ, ഒരു കാലഘട്ടത്തിൽ ക്രിസ്തുവിൻ്റെ നാമത്തെ ഇല്ലാതാക്കുവാൻ ഇറങ്ങിപ്പുറപ്പെട്ടവൻ, ക്രിസ്തുവിനാൽ പിടിക്കപ്പെട്ടു ക്രിസ്തുവിന് വേണ്ടി യാത്ര ചെയ്യുവാൻ, ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ ഇറങ്ങിത്തിരിച്ച പൗലോസിൻ്റെ ജീവിതം വളരെ പരിചിതമാണ്. ആ പൗലോസ് കർത്തൃസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ് നാം വായിച്ചു കേട്ടത്. ഇങ്ങനെയാണ് വായിച്ചത്: അതെന്നെ വിട്ട് നീങ്ങേണ്ടതിന് ഞാൻ മൂന്ന് വട്ടം കർത്താവിന് പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സമകാലിക വിഷയവുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ഭൗതിക വിഷയവുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ആ വാക്യത്തെ ഒന്ന് തുലനം ചെയ്തു നോക്കിയാൽ ഒട്ടുമിക്ക പേരും ഇങ്ങനെയുള്ള പ്രാർത്ഥനാവാചകങ്ങൾ ദൈവസന്നിധിയിൽ അപേക്ഷിക്കുന്നത് ഇന്ന് വളരെ സുലഭമാണ്. കാരണം പലവിധമായ പ്രതിസന്ധികൾക്കകത്തൂടും പലവിധമായ വേദനകൾക്കകത്തൂടെ കടന്നു പോകുന്ന മനുഷ്യരെ, ഒട്ടനവധി മനുഷ്യരെ നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മാർത്ഥതയോടെ പ്രാരംഭ സമയങ്ങളിൽ കൈമാറാൻ ആഗ്രഹിക്കുന്നു. ചില വിഷയങ്ങൾക്ക് മറുപടി തരാൻ, ചില വിഷയങ്ങൾക്ക് വ്യത്യസ്തമായ മറുപടി തരാൻ ദൈവത്തിന് നിങ്ങളോട് ആ മിശ്രോത്രം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥിച്ച ചില വിഷയങ്ങളുടെ മേൽ താങ്കൾ ആഗ്രഹിച്ചതുപോലെയുള്ളൊരു വിടുതലാണോ എന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ ചോദിക്കുവാനിടയായിത്തീരണം. പൗലോസ് ഏറ്റവും അധികം കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ടൊരു മനുഷ്യൻ. ആ പൗലോസ് പ്രാർത്ഥി, അതെന്നെ വിട്ടു നീങ്ങേണ്ടതിന്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്താണ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത്? നിങ്ങളുടെ ആ ഭാരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, വേദനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ രോഗമാണോ അതെന്നെ ഒന്ന് വിട്ടുമാറണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്? അതോ ആമേ സ്തോത്രം, എന്ത് ചെയ്തിട്ടും എത്ര അധ്വാനിച്ചിട്ടും മുൻപോട്ട് പോകുവാൻ കഴിയാതെ സംഘർഷമായ അവസ്ഥയ്ക്കകത്തൂടെ പോകുന്ന അത് വിട്ടു നീങ്ങേണ്ടതിനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്? ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അത് ആരോരുമില്ലാതെ ഒറ്റപ്പെട്ടു പോയൊരു സാഹചര്യത്തിൽ ആരും ഒരു നല്ല വാക്ക് പറയാനില്ലാതെ, കൂടെ ഇരിക്കാനില്ലാതെ, ആമേ സ്തോത്രം, ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് വല്ലാത്ത അവസ്ഥയിലേക്ക് പോയൊരു സാഹചര്യമാണോ അത് നീങ്ങിപ്പോകേണ്ടതിനാണോ ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്? അങ്ങനെ വ്യത്യസ്തപരമായ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ നോക്കി ഞാൻ ആത്മാർത്ഥതയോടെ പ്രവചനാത്മാവിൽ ഞാൻ കൈമാറാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വിഷയത്തിന് വ്യത്യസ്ത നിലയിലൊരു വിടുതൽ തരാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്. എത്ര പേർക്ക് എന്നോട് ചേർന്ന് ദൈവത്തിന് മഹത്വം കൊടുക്കാൻ കഴിയും? കർത്താവെ, എന്നെ ഒന്ന് കാണണമേ എന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? എൻ്റെ ആ വിഷയത്തെ ഒന്ന് തൊടണമേ എന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? ദൈവത്തിന് സ്തോത്രം ചെയ്തു. പൗലോസ് പ്രാർത്ഥിക്കുക, അതെന്നെ ഒന്ന് വിട്ടു നീങ്ങേണ്ടതിന് ആമേ സ്തോത്രം ഞാൻ മൂന്ന് വട്ടം കർത്താവിനോട് അപേക്ഷിച്ചു. കർത്താവ് പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി. എൻ്റെ പ്രിയപ്പെട്ടവരെ, പൗലോസിനോട് പറയുകയാണ് ദൈവം, എൻ്റെ കൃപ നിനക്ക് മതി. കാരണം പൗലോസേ, നിൻ്റെ ഈ ക്ഷീണങ്ങളോ ഈ രോഗങ്ങളോ നീ ആഗ്രഹിച്ചതോ നീ പ്രാർത്ഥിച്ചതോ നിൻ്റെ ശരീരത്തിലെ ശൂലത്തെയോ മാറ്റിത്തരാൻ എനിക്ക് ആഗ്രഹമില്ല. മറിച്ച് നിനക്കതിനെ തരണം ചെയ്യാനുള്ള ഒരു കൃപ ഇന്ന് പകൽ ഇന്ന് ഞാൻ നിനക്ക് തരാമെന്ന് വിശുദ്ധ വേദപുസ്തകം പൗലോസിനോട് പറയുകയാണ്. അതേപോലെ തന്നെ ചിലരെ നോക്കി ഞാൻ ആത്മാവിൽ കൈമാറുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷെങ്കിൽ നിങ്ങളുടെ രോഗം മാറിയില്ലെന്ന് വരാം. അല്ല, ദൈവത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളുടെ ആ രോഗങ്ങൾ മാറിയിരിക്കും. ഒരു പക്ഷെങ്കിൽ നിങ്ങളുടെ ആ വേദന മാറിയില്ലെന്ന് വരാം. അല്ല, ദൈവത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളുടെ ആ വേദന മാറിയിരിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അല്ല, വേദന മാറിയില്ലെങ്കിലും പരിശുദ്ധാത്മാ വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നു, ദൈവകൃപ നിങ്ങളെ വഴി നടത്തും. അതിനെ തരണം ചെയ്യാൻ, ദിനം പ്രതി മുൻപോട്ട് പോകാൻ ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ മേൽ വെളിപ്പെടുവാനിടയായിത്തീരും. ഒരിക്കലും ഒരു വിഷയവും താങ്കളെ തളർത്തിക്കളയാൻ അനുവദിക്കാതെ ദൈവത്തിൻ്റെ കൃപ ചൊരിഞ്ഞ് നമ്മെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു കരമുണ്ട് എന്ന് ആ വചനഭാഗത്തൂടെ മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചിലരെ നോക്കി ആത്മാവിൽ ദൂത് കൈമാറുന്നു. അതേ, ദൈവത്തിൻ്റെ കൃപയാൽ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ നിങ്ങൾ നിറയാൻ പോകുന്നു. കാരണം ചിലതിനെ തരണം ചെയ്യാൻ നിങ്ങളെ വലച്ച ആ കടം, നിങ്ങളെ വലച്ച ആ മിഷ്ടോത്രം, ആ രോഗം, നിങ്ങളെ വലച്ചു കളഞ്ഞ ആ ഒറ്റപ്പെടൽ, നിങ്ങളെ വലച്ചു കളഞ്ഞ ആ പരിഹാസങ്ങൾ, ആ നിന്ദകൾ, ആ മിഷ്ടോത്രം ജോലി സാഹചര്യങ്ങളിൽ അനുഭവിച്ച സ്ട്രെസ് സ്ട്രെസ്സുകൾ, ഇതൊക്കെ ആ മിഷ്ടോത്രം നീങ്ങിപ്പോകണമെന്ന് പലവട്ടം ദൈവസന്നിധിയിൽ അപേക്ഷിക്കുകയും കരയുകയും ചെയ്ത എന്നാൽ അതിനൊരു ശമനം വരുന്നില്ല. ദൈവത്തിന് താങ്കളോട് പറയാനൊരു മറുപടിയുണ്ട്. അത് മാറിയില്ലേലും അല്ല, ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ അത് മാറും. അല്ലാത്ത പക്ഷവും അതിനെ തരണം ചെയ്യാനുള്ള ഒരു വലിയ ദൈവകൃപ നിങ്ങളുടെ മേൽ പകരാൻ, എൻ്റെ മേൽ പകരാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഒട്ടും ക്ഷീണിച്ചു പോകാതെ, എവിടെ ക്ഷീണിച്ചു പോയോ അവിടെ നിന്ന് ചാടി എഴുന്നേൽക്കാൻ, എവിടെ തളർന്നു പോയോ അവിടെ നിന്ന് എൻ്റെ ദൈവത്തിൻ്റെ കൃപ എൻ്റെ മേൽ ചൊരിയും, അതുകൊണ്ട് ഞാനിനി തളരത്തില്ല എന്ന് പറഞ്ഞ് മുൻപോട്ട് പോകാൻ ഒരു തീരുമാനമെടുത്ത് ആ മേഷ്ട്രോത്ര കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് മുൻപോട്ട് പോകാൻ പരിശുദ്ധാത്മാ നമ്മെ സഹായിക്കും. ചിലരെ നോക്കി ഞാൻ പറയുന്നു, ദൈവത്തിൻ്റെ കൃപയാൽ നിങ്ങൾ പൊതിയപ്പെടാൻ പോകുന്നു, ദൈവത്തിൻ്റെ കൃപയാൽ നിങ്ങൾ നിറയപ്പെടാൻ പോകുന്നു. ചിലരെ ചിലതിനെ ഓവർകം ചെയ്യുന്ന ദൈവത്തിൻ്റെ കൃപ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തളർന്നു പോകരുതേ, ക്ഷീണിച്ചു പോകരുതേ. ഈ മരുയാത്രയിൽ ക്ഷീണിച്ചു പോകാതെ മുൻപോട്ട് പോകാൻ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത കൃപ നമ്മുടെ മേൽ ചൊരിയും. അതുകൊണ്ട് വളരെ ദൈവാശ്രയ ബോധ്യത്തോടെ, വിശ്വാസത്തോടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് നമ്മെ ഈ വചനങ്ങളാൽ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.